ഹായ് ഫ്രണ്ട്സ്, ഫ്രീ ആയി ഇന്റർനെറ്റ് ലഭിച്ചാൽ ആരാ വേണ്ട എന്ന് പറയാലേ. അപ്പോൾ ഫ്രീ ആയി ഇന്റർനെറ്റ് കണക്ഷൻ എങ്ങനെ എടുക്കാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. kerala സംസ്ഥാന സർക്കാർ അപ്പോൾ നമുക്ക് ഇനി മുതൽ ഫ്രീ ആയി ഇന്റർനെറ്റ് കണക്ഷൻ തരാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് പദ്ധതി, എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. kerala സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ കെ ഫോണിലൂടെയാണ് നമുക്ക് freeinternet കണക്ഷൻ ലഭിക്കുന്നത്. അപ്ലൈ ചെയ്യുന്നതിനായി nine zero six one six zero double four double six എന്ന നമ്പർ സേവ് ചെയ്തതിന് ശേഷം വാട്സപ്പിലേക്ക് നമ്മൾ ആദ്യം K FON space B P L എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ മെസ്സേജ് അയക്കണം. വാട്സപ്പിൽ അയച്ചതിന് ശേഷം ബി പി എൽ ആണോ എന്ന് കൺഫേം ചെയ്യാനായി അവരൊരു മെസ്സേജ് അയക്കും. ബി പി എൽ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതെ എന്ന് കൊടുക്കണം. അതിനെ തുടർന്ന് അവരൊരു ലിങ്ക് അയച്ചു തരുന്നതാണ്. നിങ്ങൾ ആ ലിങ്കിൽ കയറിയതിനു ശേഷം റേഷൻ കാർഡ് നമ്പറും ആധാർ നമ്പറും ഫിൽ ചെയ്ത് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതിനുശേഷം സർവീസ് പ്രൊവൈഡർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. നിലവിൽ ഇപ്പോൾ ബി പി എൽ കാർഡുകാർക്ക് മാത്രമാണ് സൗജന്യമായി ഇന്റർനെറ്റ് കണക്ഷൻ ലഭിക്കുന്നത്. ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. Thank.